Hello guys, അസ്സലാമു അലൈക്കും. Welcome back to my channel Bachizz World. ഇന്നത്തെ വീഡിയോ ഞാനും എൻ്റെ ഫാമിലി ആയിട്ട് കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ വെക്കേഷനല്ലേ, അപ്പോൾ സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ പോവുകയാണ്. അപ്പോൾ എങ്ങോട്ടാണ് എന്തൊക്കെയാണെന്നൊക്കെ നമ്മൾ വീഡിയോയിൽ പറയാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഞങ്ങളെല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങുമ്പോൾ ഒരു ഉച്ച ഉച്ച സമയമായിരുന്നു. ഒരു പന്ത്രണ്ടര ഒരു മണിൻ്റെ ഉള്ളിൽ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനും എൻ്റെ അനിയത്തികളും ഉമ്മയും പിന്നെ ഞങ്ങൾ കുട്ടികളൊക്കെ പാടെയാണ് പോണത്. ഞങ്ങൾ പാലക്കാട് ലുലു മാളിലോട്ടാണ് പോണത്. അപ്പോൾ ഞങ്ങളെല്ലാവരും പാടെ ലുലു മാൾ മാത്രം കാണാനായിട്ടല്ല കേട്ടോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ വേറെയും കുറച്ച് സ്ഥലങ്ങൾക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇൻക്ലൂഡ് ചെയ്യാം, ഇല്ലെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ പോണ വഴിക്ക് ഓരോ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അങ്ങനെ ആസ്വദിച്ചിട്ട് പോവുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ പാലക്കാട് ലുലു മാളിലെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഉള്ളിലോട്ട് കയറുകയാണ്. അപ്പോൾ ഞങ്ങൾ കയറുന്ന ഫ്രണ്ടിൽ തന്നെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഓട്ടോ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും പാടെ ലുലുവിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വെറുതെ കാണാനായിട്ട് ഇറങ്ങിയതാണ്, അല്ലാതൊന്നും പർച്ചേസ് ചെയ്യാനായിട്ട് ഇറങ്ങിയതല്ല. എന്നിട്ട് ഞങ്ങൾ ഓരോ ഷോപ്പുകളൊക്കെ ആയിട്ട് നോക്കിയിട്ട് ഞങ്ങളിങ്ങനെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ കട കണ്ടപ്പോൾ ഞങ്ങൾ ഒരുപാട് ടോപ്പുകൾ കണ്ടപ്പോൾ ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു. എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടല്ല, ജസ്റ്റ് ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ടോപ്പ് കണ്ടപ്പോൾ ഇതിൻ്റെ റേറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനത്തെ ടോപ്പുകളൊക്കെ അഞ്ഞൂറ് റുപ്യ മുന്നൂറ് റുപ്യൊക്കെ ആയിരിക്കും വരാറ്. ഇത് ചിലപ്പോൾ ബ്രാൻഡഡ് ആയതുകൊണ്ടായിരിക്കാം ഇത്രയും റേറ്റ് വരുന്നുണ്ടാകുക. എന്തെങ്കിലും മെറ്റീരിയലൊക്കെ നല്ല വ്യത്യാസം ഉണ്ടായിരിക്കാം. എന്നിട്ട് ഞങ്ങളത് അവരോട് ചോദിച്ചു, ഇവിടെ സ്റ്റാർട്ടിങ് റേറ്റ് എത്ര ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യ എന്നാണ് അവർ പറഞ്ഞത്. ആയിരത്തി അതിന് മേലൊക്കെ ഉള്ളൂ ടോപ്പും കാര്യങ്ങളും. പിന്നെ അവിടെ ജീൻസൊക്കെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ആ റേറ്റ് കേട്ടപ്പോൾ ഞങ്ങൾ പിന്നെ അവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങളിങ്ങനെ മുമ്പോട്ട് നടന്ന് പോകുമ്പോൾ ഓരോ ഷോപ്പുകളൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ നടന്നു പോയി. ഒരുപാട് ഷോപ്പുകളുണ്ടായിരുന്നു കേട്ടോ. ഫാൻസി, അതുപോലെ ഫ്രെയിം, വാച്ച്, അങ്ങനത്തെയൊക്കെയുള്ള ഷോപ്പുകളുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് അങ്ങനെ മുമ്പോട്ട് ഇങ്ങനെ നടന്നു പോയി.
ഞങ്ങൾ പോയതൊരു സൺഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഉച്ചക്കായതുകൊണ്ട് എന്താ പറയുക, അത്ര തിരക്കുണ്ടായില്ല. അപ്പോൾ അവിടെ ഉള്ളവർ പറഞ്ഞു വൈകുന്നേരം ഇതിനേക്കാൾ തിരക്കുണ്ടാവും, ഇപ്പോൾ കുറച്ച് തിരക്ക് കുറവാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ അങ്ങോട്ട് പോണ സമയത്ത് കുറച്ച് ഐസ്ക്രീമിൻ്റെ ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ആ ഭാഗത്തേക്കൊന്നും അങ്ങനെ പോയില്ല, കാരണം കുട്ടികളൊക്കെ ഐസ്ക്രീം കണ്ട് വേണം പറയിച്ചിട്ട് ഞങ്ങൾ ആ ഭാഗത്തേക്ക് അങ്ങനെ പോയില്ല. പിന്നെ ഞങ്ങൾ നേരെ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ടോ. ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഞാൻ കയറിയപ്പോൾ ഞാൻ പിന്നെ കുറച്ച് സാധനങ്ങൾ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഉള്ളിൽ ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ ലുലു മാളിൻ്റെ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കൂടെ ചെറുതായിട്ടൊന്ന് കറങ്ങിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് അവിടുന്ന് ബില്ല് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് മുകളിലോട്ട് പോയി. അടിയത്തേക്കാളും തിരക്കുണ്ടായിരുന്നു കേട്ടോ മുകളിൽ. മുകളിൽ പോയപ്പോൾ അടിയിൽ നിന്ന് ആൾക്കാർ ഫുഡൊക്കെ മേടിച്ച് വന്നിട്ട് മുകളിൽ ഇരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. മുകളിൽ ചെന്നപ്പോൾ കുട്ടികൾ നേരെ പോയത് ഗെയിംസിൻ്റെ സെക്ഷനിലായിരുന്നു കേട്ടോ. ബാക്കിയുള്ള ഷോപ്പുകൾക്കൊന്നും പോകാൻ അവർക്ക് ടൈം കിട്ടിയില്ല. വേഗം അവർ ഈ ഗെയിംസും കാര്യങ്ങളും കണ്ടപ്പോൾ അങ്ങോട്ട് പോയത്. പിന്നെ ഞങ്ങളവിടെ പോയിട്ട് ടിക്കറ്റ് എടുത്തിട്ട് കുട്ടികളെ ഓരോ ഗെയിംസിലായിട്ട് റൈഡിലായിട്ട് കയറ്റിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളവിടെ കുട്ടികളെ ഓരോ ഗെയിംസിൽ കയറ്റി കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ അനിയത്തിയുള്ള കുട്ടികളൊക്കെ ഇങ്ങനെ ഓരോന്നിലും ഇരുത്തിയിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. കാരണം എല്ലാ കുട്ടികൾക്കും അതിലിരിക്കാൻ പറ്റില്ല. രണ്ട് വയസ്സിന് മേലേക്കുള്ള കുട്ടികൾക്കാണ് ഓരോ റൈഡുള്ളത് തോന്നുന്നത്.
അപ്പോൾ അതിലൊക്കെ ആയിട്ട് ഓരോന്നിൻ്റെ ഇത്തിരി ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ചെറിയ റീൽസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ അനിയത്തികൾ. ഞങ്ങളിങ്ങോട്ട് വരുമ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, നേരത്തെ പോയിക്കോ, അതിൻ്റെ ഉള്ളിൽ കയറി ടൈം പോണത് അറിയണ്ടാവില്ല, അപ്പോൾ കുറച്ച് നേരത്തെ പോയിക്കോ, എന്നിട്ട് നിങ്ങൾക്ക് വേറെ സ്ഥലങ്ങൾ കാണാൻ പോകേണ്ടതല്ലേ എന്ന് പറഞ്ഞിട്ട് നേരത്തെ പോയിക്കോന്ന് പറഞ്ഞിട്ടാട്ടോ ഞങ്ങൾ ഉച്ച ഉച്ച പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ മോനെ എല്ലാ റൈഡ്സിലും കയറ്റിയ ശേഷം പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് സ്റ്റാർട്ടിങ് ആയിട്ട് വരുന്നത് അഞ്ഞൂറ്റി എഴുപത് രൂപയാണ്. അതിൽ നമുക്ക് എത്രത്തോളം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ അതിനനുസരിച്ച് എല്ലാ ഗെയിംസിലും കയറ്റാം. ഒന്നൊരു സ്റ്റാർട്ടിങ് അറുപതൊക്കെ തോന്നുന്നു ഓരോ ഗെയിംസിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ അതിന് മേലെ ആയിരത്തി ഒരുന്നൂറ്, പിന്നെ രണ്ടായിരം, അങ്ങനെ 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 റേറ്റുകൾ വരുന്നത്. പിന്നെ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഗെയിംസൊക്കെ കളിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. മോന് മതിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. മോന് പിന്നെയും കയറണം കയറണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഞങ്ങളുടെ അവിടെയുള്ള ലാഡറിൽ കൊണ്ടുപോകാമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടുള്ള ഞാൻ ലുലുമാളിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തൊരു വ്യൂ ആണിത്. രണ്ട് നിലയാണിത് വരുന്നത്. കുറേ ഷോപ്പുകളുണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. കുറേ എല്ലാത്തിൻ്റെയും ഷോപ്പുകളുണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് ഒരു ഡ്രസ്സുകളുടെ ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ പിന്നെ അധികം റേറ്റൊന്നും കുഴപ്പമില്ല. കുട്ടികളുടെ ഡ്രസ്സാണ് കൂടുതലായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ വലിയവരുടെ ടീഷർട്ട്, ക്രോപ്പ് ടോപ്പുകളുണ്ടായിരുന്നു. അതുപോലെ ജീൻസ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളതിൻ്റെ ഉള്ളിൽ കൂടെ മൊത്തത്തിലൊന്ന് കറങ്ങിയിട്ട് കുട്ടികളുടെ ഡ്രസ്സാണ് കേട്ടോ കൂടുതലായിട്ടുണ്ടായിരുന്നത്. ഞങ്ങളതൊന്നും എടുത്തിട്ട് അവിടെ നിന്നൊന്നും ഞങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എല്ലാതൊന്നും പോയിട്ട് ഇങ്ങനെ കണ്ടിട്ട് പോയി. പിന്നെ ഗ്ലാസ്സുകളുണ്ടായിരുന്നു, വാച്ച് ഉണ്ടായിരുന്നു, മേക്കപ്പ് ഐറ്റംസ് ഉണ്ടായിരുന്നു, പിന്നെ വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഷോപ്പിൻ്റെ ഓരോ ഭാഗത്തായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുട്ടികളുടെ സെക്ഷനിൽ മാത്രമാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളതൊക്കെ ഒന്ന് കണ്ടിട്ട് ഇങ്ങനെ നടന്നു. പിന്നെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ ബേബീസിൻ്റെ ഫ്രോക്ക് ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഞാൻ മോൾക്ക് ബർത്ത്ഡേ സമയത്ത് ഇങ്ങനത്തെ ഫ്രോക്ക് നോക്കിയിട്ട് ഒരുപാട് നടന്നു. പക്ഷെ നമ്മുടെ അവിടെ നിന്ന് ഇങ്ങനത്തെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതിന് മുമ്പ് വന്നിട്ടാണ് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാമെന്ന്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ റെഡ് കളർ ഫ്രോക്കാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ അന്ന് ഞങ്ങൾ മേടിച്ച അവൾക്ക് സൈസ് കറക്റ്റ് ആയിരുന്നില്ല, ചെറുതായിട്ടൊരു ഇറക്കം കുറവുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ അതേ മോഡൽ നല്ല ലെങ്ത് ഉള്ളതുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളതൊക്കെ നോക്കി ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ഇപ്പം ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് അതൊക്കെ കണ്ട ശേഷം ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. പുറത്തിറങ്ങിയപ്പോൾ അതിൻ്റെ ഒരു ലെഫ്റ്റ് സൈഡിൽ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഐസ്ക്രീമിൻ്റെ സെക്ഷനായിരുന്നു, അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങളവിടെ പോയിട്ട് മോൻ പറഞ്ഞു ഞങ്ങൾക്ക് ഐസ്ക്രീം വേണം, ഐസ്ക്രീം വേണം പറഞ്ഞിട്ട് അവനൊരു ഐസ്ക്രീമൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പം ഞങ്ങൾ ലുലു മാളിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയിട്ട് വണ്ടികളൊക്കെ നിർത്തുന്നതിൻ്റെ അങ്ങോട്ട് പാർക്കിംഗ് ഏരിയയിലോട്ട് ഞങ്ങൾ പോയി. പോകുന്ന ടൈമിൽ ഞാൻ ഉമ്മാനോട് ചോദിച്ചു കേട്ടോ, അപ്പോൾ ലുലു മാൾ എങ്ങനെയുണ്ട് ചോദിച്ചു. ഞാനിതിന് മുമ്പ് കൊച്ചിയിലത്തെ ലുലു മാളിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉമ്മാക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒക്കെ ഗൾഫിൽ നിന്നൊക്കെ വിളിക്കുമ്പോൾ ഓരോ മാളിലോട്ട് പോകുമ്പോൾ ഓരോന്നിങ്ങനെ പർച്ചേസ് ചെയ്യുമ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ ഉമ്മാക്ക് കാണിച്ചു കൊടുക്കാറുണ്ട് വീഡിയോ കോൾ ചെയ്യുമ്പോൾ. അപ്പോൾ ഉമ്മ പറയും ഇതേപോലെ നമുക്കും പോകണമെന്ന് ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ലുലു മാൾ കാണണമെന്നൊക്കെ ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചതാണ് ഉമ്മാനെ ഒന്ന് കൊണ്ടുപോയി കാണിക്കണമെന്ന്. കൊച്ചിക്കൊന്നും ഞങ്ങൾക്ക് ഇപ്പോൾ പോകാൻ പറ്റില്ല, അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ അടുത്ത് വന്നപ്പോൾ ഞങ്ങൾ പോകാമെന്ന് തീരുമാനിച്ചതാണ്. അത് വെക്കേഷൻ ആവട്ടെ വെച്ചിട്ട് കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഉമ്മാനോട് ചോദിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു നമ്മൾ ഗൾഫിലെത്തി പറഞ്ഞു ഉമ്മ. കാരണം ഗൾഫിൽ നിന്ന് വീഡിയോ കോൾ ചെയ്യുമ്പോഴാണല്ലോ ഇങ്ങനെയൊക്കെ ഇങ്ങനെ മാളുകളും കാര്യങ്ങളും കാണാറ്. അല്ല നമ്മുടെ അടുത്ത് ഇങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ, നമ്മുടെ ഒറ്റപ്പാലത്തൊന്നും ഇങ്ങനെ അടുത്തില്ലല്ലോ. അപ്പോൾ അതാണ് ഇത് കണ്ടപ്പോൾ ഉമ്മ പറഞ്ഞത് നമ്മളിപ്പോൾ ഗൾഫിലെത്തി എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ലുലു മാളിൽ നിന്ന് ഞങ്ങളെല്ലാവരും കണ്ടിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇത്രയാണ് ഉൾപ്പെടുത്തുന്നുള്ളൂ. ബാക്കി ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം, ഒരു പാർട്ട് ടു ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.